സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ മാർഗത്തിലൂടെ ചലിക്കാൻ എനിക്ക് നീ തൗഫീഖ് നൽകണമേ. റുജുവായ മാർഗത്തിലൂടെ ജീവിക്കണമെങ്കിൽ ഏതാണ് റുജുവായ പാത, ഏതാണ് മുസ്തഖീമായ തരീഖ്? അതിന്റെ മറുപടി ഖുർആൻ എന്നല്ല, അതിന്റെ മറുപടി ഹദീസ് എന്നല്ല, അതിന്റെ മറുപടി ഖുർആൻ എന്നല്ല, അതിന്റെ മറുപടി ഹദീസ് എന്നല്ല.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, സമസ്തയുടെ ആദർശം അമാനത്താണെന്നുള്ള ഒരു സമ്മേളനത്തിൽ അവരുടെ മുഷാവർ അംഗവുമായ അബ്ദുസ്സലാം ബാഖവി അദ്ദേഹം പരിശുദ്ധ ഖുർആന്റെ വചനം ഓതിക്കൊണ്ട് പറയുകയാണ്, സിറാത്തുൽ മുസ്തഖീമായിട്ടുള്ള പാത എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെയും സുന്നത്തിന്റെയും പാതയല്ല. ഈ ആയത്ത്, ഈ വചനം വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞത് നമുക്ക് കൃത്യമായി കാണാൻ പറ്റും. സിറാത്തുൽ മുസ്തഖീമായ പാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവും അവന്റെ റസൂലും നിർദ്ദേശിച്ചു തന്ന മാർഗമാണ്, അഥവാ ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാർഗമാണ്. ആ മാർഗം പിൻപറ്റിയത് കൊണ്ടാണ് അതിനുശേഷം വരുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ തൃപ്തിപ്പെട്ടു, അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞ അവരുടെ മാർഗത്തിൽ അവരെന്താണ് ചെയ്തത്? ഖുർആനും ഹദീസും പിൻപറ്റി ജീവിച്ച ആളുകളാണ്. അള്ളാഹു അയച്ച പ്രവാചകന്മാരിലും ആ വേദഗ്രന്ഥത്തിലും വിശ്വസിച്ച് അത് പിൻപറ്റിയ ആളുകളാണ്. അവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെട്ടത്. അതേപോലെ തന്നെ അതിനുശേഷം വരുന്ന ആയത്തിൽ എന്താണ് പറയുന്നുള്ളത്? അള്ളാഹുവിന്റെ കോപത്തിനിര ഇരയായവരുടെ കൂടെയും വഴിപേച്ച പോയ ആളുകളുടെ കൂടെയും ഞങ്ങൾ ചേർക്കല്ലേനാഥാ. കാരണം അവർ വഴിപേച്ചു പോയ എങ്ങനെയാണ്? വേദഗ്രന്ഥം അവർ സ്വീകരിച്ചില്ല, അവരിലേക്ക് വന്ന പ്രവാചകന്മാരെ അനുസരിച്ചില്ല, സമസ്തക്കാർ ഇന്ന് ആയതുപോലെ തന്നെ. എന്നാൽ ഇതൊക്കെ ഇദ്ദേഹം ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് എന്താണ് സ്ഥാപിക്കുന്നത്? 1926 സൂഫി ആശയം ഉൾക്കൊണ്ട് ബറേൽവികൾപ്പെട്ട റിളാ ഖാൻ ബറേൽവിയുടെ ആശയം കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവരൊരു പുതിയൊരു മതം ആചാരം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മരിച്ച ആളുകളെ മയ്യത്തുകളോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത ഒരുപാട് പുത്തൻ വിദഗ്ധകൾ ചെയ്യാൻ, അതൊക്കെ ചെയ്യണം, ഖുർആനും സുന്നത്തും പിൻപറ്റാൻ പാടില്ല. സമസ്ത ഉണ്ടാക്കിയത് തന്നെ എന്തിനാണെന്ന് ഒരു മുസ്ലിയാർ പറയുന്നത് ആദ്യമായി നമ്മൾക്ക് കേൾക്കാം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
സഹോദരങ്ങളെ, ഇതിനു വേണ്ടിയിട്ടാണ് ഇവർ ആദർശ സമ്മേളനങ്ങൾ നടത്തുന്നുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ തൗഫീക്ക് കൊണ്ട് സമസ്തയുടെ ആദർശ സമ്മേളനം എന്ന് അവർ പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇസ്ലാമിന്റെ ആദർശം എന്തായാലും പറയുന്നില്ല. യഥാർത്ഥത്തിൽ ഇവരുടെ ആദർശം എന്ന് പറഞ്ഞാൽ അബൂജഹലിന്റെ ആദർശമാണ്. അതാണ് സമസ്ത ആദർശമായി സ്വീകരിച്ചിട്ടുള്ളത്. മറ്റൊരു മുസ്ലിയാർ പറയുന്നു നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഖുർആൻ വേണ്ട, റസൂലിന്റെ സുന്നത്ത് വേണ്ട എന്നൊക്കെ ഒരു മുസ്ലിയാർ പറഞ്ഞില്ലേ? വേറൊരു മുസ്ലിയാർ പറഞ്ഞത് സിയാബ് തങ്ങൾ ഞങ്ങൾക്ക് ചില മജ്ലിസ് നൂർ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അതിലൂടെ അള്ളാഹു അല്ലാത്ത ആളുകളോട് ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹു അല്ലാത്തവളോട് ദുആ ചെയ്താൽ പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണെന്ന് ഖുർആനും ഹദീസും മോദിക്കൊണ്ട് മുജാഹിദുകൾ പറയുന്നുണ്ട്, അവരെതിർക്കണോ? ഒന്ന് കേട്ടു നോക്കൂ അദ്ദേഹം പറയുന്നത്. ഉമർ ഫൈസി മുക്കം എന്നുള്ള ഇവരുടെ വലിയൊരു പണ്ഡിതൻ, അവരൊന്ന് പറയുന്നത് കേൾക്കും.
മജ്ലിസുന്നൂർ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ് നമ്മളുടെ ഇവർ സമ്മാനിച്ചിരിക്കുന്നത്. മജ്ലിസുന്നൂർ.
ബദരീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്. ബദരീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്.
ഖുർആനും ഹദീസും സ്വീകരിക്കണ്ട, അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് മാത്രമേ ദുആരക്കാൻ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ അതിൽ കിട്ടുകയുള്ളൂ. അപ്പോ മരിച്ച മയ്യത്തുകളോട് ദുആ ചെയ്യാൻ അതിൽ കിട്ടില്ല. അതുകൊണ്ട് ഖുർആനും ഹദീസും സ്വീകരിക്കണ്ട, മരിച്ച മയ്യത്തുകളോട്, മരണപ്പെട്ടു പോയ ആളുകളോടൊക്കെ ദുആ ചെയ്താൽ അതൊക്കെ തൗഹീദാണ്, അത് ശിർക്കല്ല എന്ന് ഇദ്ദേഹം പറയാണ്. ഇനി മറ്റൊരു മുസ്ലിയാർ പറയാണ്, മരിച്ച ആളുകളോട് സഹായം ചോദിക്കാത്ത ആളുകൾ, അവരിൽ നിന്ന് തിരിച്ച് സഹായം പ്രതീക്ഷിക്കാത്ത ആളുകൾ, അവർ കാഫിറും സത്യനിഷേധികളുമാണ് എന്ന് വേറൊരു മുസ്ലിയാർ പറയാണ്. അദ്ദേഹത്തിന്റെ വാക്കിന്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് ഇന്ന് വരെ വന്ന സർവ്വ പ്രവാചകന്മാരും സത്യനിഷേധികളും കാഫിറുകളുമായി മാറി. കാരണം ഒരൊറ്റ പ്രവാചകന്മാർ പോലും മരണപ്പെട്ടു പോയ ആളുകളോട് സഹായം ചോദിച്ചിട്ടില്ല, സ്വഹാബത്ത് ചോദിച്ചിട്ടില്ല, താബീങ്ങൾ ചോദിച്ചിട്ടില്ല, അത്ബാ താബീങ്ങൾ ചോദിച്ചിട്ടില്ല, നാലിലൊരു മദ്ഹബിന്റെ ഇമാമിങ്ങൾ ചോദിച്ചിട്ടില്ല, അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ലോകത്ത് ഇന്ന് വരെ ഒരു സത്യവിശ്വാസിക്കും പരിചയമില്ല. എന്നാൽ ഈ വാദങ്ങൾ ഉണ്ടായിരുന്ന ആളുകളായിരുന്നു മക്കത്തെ മുശ്രിക്കുകളായിട്ട് പരിചയപ്പെടുത്തിയിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ മക്കത്തെ മുശ്രിക്കുകൾ യഥാർത്ഥ സത്യവിശ്വാസികളും യഥാർത്ഥ സത്യവിശ്വാസികൾ കാഫിറുകളും സത്യനിഷേധികളുമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് MT Darimi പറയുന്നത്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
കമാ യഇസൽ കുഫാർ, അവിശ്വാസികൾ നിരാശപ്പെട്ടതുപോലെ മിന്ന സുഹാബിൽ ഖുബൂർ, ഖബറാളികൾ, മരിച്ചുപോയ ഖബറാളികൾ അവരെ മരണത്തോടുകൂടി അവരുടെ അസ്തമിച്ചു എന്നാണ് മക്കയിലും മദീനയിലും ഒക്കെ ഉണ്ടായിരുന്ന അവിശ്വാസികളുടെ കാഴ്ചപ്പാട്. അവിശ്വാസികളുടെ കാഴ്ചപ്പാട് എന്താണ്? മരിച്ച ഖബറാളികളിൽ നിന്ന് ഇനി ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പൊ പിന്നെ ഇവിടുത്തെ വഹാബികളും മൗദൂദികളുമായ ബിദ്അത്തുകാർ അവർ പറയുന്നത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുമില്ല അവിടുന്ന് ഇങ്ങോട്ടില്ല, ഭൗതികമായ ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ്. അതെ, നമ്മളിപ്പോ ഈ കാണുമ്പോൾ ഈ ബന്ധം ഇത് മാത്രമേ ഉള്ളൂ എന്നാണ്.
പരിശുദ്ധ ഖുർആനും ഹദീസും സ്വീകരിക്കേണ്ട ആവശ്യമില്ല, മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാം. മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് സമസ്ത ഉണ്ടാക്കിയത്. മരിച്ച ആളുകളോട് അങ്ങോട്ട് സഹായം ചോദിക്കുകയും ഇങ്ങോട്ട് സഹായം പ്രതീക്ഷിക്കാതിരിക്കുകയും സത്യനിഷേധികളുടെ സ്വഭാവമാണ്. മരിച്ച ആളുകളോട് സഹായം ചോദിക്കാത്തവർ, അവരിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കാത്തവർ, അവർ സത്യനിഷേധികളും കാഫിറുകളുമാണ് എന്ന് പരിശുദ്ധ ഖുർആന്റെ ആയത്ത് ഓതിയിട്ടാണ് പറയുന്നത്. ലോകത്ത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു പ്രവാചകൻ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോട്, മരണപ്പെട്ടു പോയ അവരോട് ആരെങ്കിലും സഹായം ചോദിച്ചിട്ടുണ്ടോ? സഹായം പ്രതീക്ഷിച്ചിട്ടുണ്ടോ? അങ്ങനെ സഹായം ചോദിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും ലാത്തയോടും ഉസയോടും മനാത്തയോടും ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോടും വദ്ദിനോടും സുവായിനോടും യഹൂസിനോടും യഹൂഖിനോടും നസറിനോടും സഹായം ചോദിച്ചിരുന്നു. അവരൊക്കെ മരിച്ചുപോയ ആളുകളായിരുന്നു. അതിന് ആ ആളുകളെ, അവരോട് സഹായം ചോദിച്ച ആളുകളെ മുശ്രിക്ക് എന്നാണ് പരിചയപ്പെടുത്തിയത്. അത് പാടില്ല എന്ന് പഠിപ്പിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരെ അയച്ചത്. അപ്പോ പ്രവാചകന്മാർ പഠിപ്പിച്ചതൊക്കെ സത്യനിഷേധത്തിന്റെ മാർഗവും അബൂജഹലും കൂട്ടരും സത്യനിഷേധികളുടെ ആരാണ് ഉണ്ടായിരുന്നത് അവരുടെ മാർഗവും സത്യവിശ്വാസികളുടെ മാർഗവും സമസ്തക്കാരുടെ മാർഗവും സത്യവിശ്വാസികളുടെ മാർഗം. ഇതിനുവേണ്ടി മറ്റൊരു മുസ്ലിയാര് ശാസ്ത്രീയമായിട്ട് തെളിവുണ്ട്, പരിശുദ്ധ ഖുർആനിലും ഹദീസിലും എങ്ങനെയില്ല. സുഹൈബ് ഐത്തമി എന്നുള്ള ഒരു മുസ്ലിയാർ പറയുന്ന അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വെക്കുന്ന നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, മരണത്തിന്റെ തൊട്ടുമുമ്പുള്ള രംഗം അഭിമുഖീകരിക്കുന്ന മനുഷ്യന്മാർ, എന്നിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ആളുകൾ, ആ ആളുകളിൽ നിന്ന് ശാസ്ത്രലോകം അവരുടെ അനുഭവം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ശാസ്ത്രശാഖയെ ഡെവലപ്പ് ചെയ്തു, തനാട്ടോളജി. നൂറുകണക്കിന് പുസ്തകം ഇറങ്ങുന്നു. ആ പുസ്തകത്തിൽ പറയുന്ന കാര്യം സയൻസ് ആണല്ലോ, ഇത് വെച്ചുകൊണ്ട് ഇസ്ലാം സ്ഥാപിക്കുകയല്ല, ദീൻ സ്ഥാപിക്കുകയല്ല. കാലം മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ഈ പരമ്പരാഗതമായ വാദങ്ങളിൽ വെള്ളം ചേർക്കണം, മൃദുലപ്പെടുത്തണം, അയവ് വരുത്തണം, അല്ലെങ്കിൽ പൊതുസമൂഹം സ്വീകരിക്കില്ല എന്ന അപകർഷത ആരെയെങ്കിലും ബാധിച്ചുവെങ്കിൽ സയൻസ് അങ്ങനെയല്ല എന്ന് ലളിതമായി വിനയാന്വിതമായി തിരുത്തി പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിത് കൊണ്ടുവന്നിട്ടുള്ളത്. ആ തനാട്ടോളജി പറയുന്നത് മരിക്കുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന തന്റെ ചുറ്റിലുമുള്ള മനുഷ്യരിൽ 4% മാത്രമാണ് ജീവനുള്ള മനുഷ്യന്മാർ. 96% മനുഷ്യരും നേരത്തെ മരണപ്പെട്ടു പോയ മനുഷ്യരാണ്. ക്ലിനിക്കലി ഡെഡായ കൊമാറ്റോ സ്റ്റേജിലുള്ള മസ്തിഷ്ക മരണം സംഭവിച്ചു എന്ന് ഡോക്ടേഴ്സ് വിധിയെഴുതിയ ആളുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാ. എന്നിട്ട് അവർ പറയുന്നു, ഞങ്ങൾ കണ്ടവരിൽ മരിക്കുമ്പോൾ ആരൊക്കെ ഉണ്ടാകും അടുത്ത്, ആ സന്ദർഭത്തിലുള്ളവരെ അനുഭവിച്ചിട്ട് പിന്നെ മരിക്കാതെ തിരിച്ചു വന്നു. അതുണ്ടാ.
ഉസ്താദ് പറയുന്നുള്ളത് നിയർ ഡെഡായ സമസ്തയുടെ ആദർശം അമാനത്താണെന്ന് പറഞ്ഞുള്ള സമ്മേളനത്തിൽ നടക്കുന്ന കാര്യം കൃത്യമായി ഓരോ വാക്കുകളും ഓരോ സംസാരങ്ങളും ഓരോ സമ്മേളനങ്ങളും ഓരോ പ്രഭാഷകന്മാരുടെ പ്രഭാഷണവും ശ്രവിച്ചു കഴിഞ്ഞാൽ സത്യവും അസത്യവും കൂട്ടിക്കയക്കുന്ന വ്യക്തമായ ജൂതന്മാർ ഏതൊരു മൂസാ നബി അലൈഹി ഇസ്ലാമിൽ നിന്നും തൗറാത്തിൽ നിന്നും പഴച്ചുപോയി അവരെന്താണ് ചെയ്തത് അത് തന്നെ ഇവർ ചെയ്യുന്നത് കാണാൻ പറ്റും. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവരെ പിൻപറ്റുക തന്നെ ചെയ്യും, ചാണിന് ചാണായി മുഴത്തിന് മുഴമായി. അത് കൃത്യമായി ഈ സമസ്തയുടെ പുരോഹിതന്മാരിലൂടെ നമുക്ക് കാണാൻ പറ്റും. പ്രിയമുള്ളവരെ, ഇത് പരലോകത്തിന്റെ കാര്യമാണ്. ഷിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ പാപം, നരകം ശാശ്വതമായിരിക്കും, സ്വർഗം നിഷിദ്ധമായിരിക്കും. ഇത് റബ്ബിലേക്ക് മാത്രം അർപ്പിക്കപ്പെടേണ്ട പ്രാർത്ഥനകൾ, ഇബാദത്തുകൾ, ആരാധനകൾ ബഹുദൈവ ആരാധനയ്ക്ക് വേണ്ടി ഇവർ തെളിവുണ്ടാക്കുകയാണ്. ഇവർ ഖബറുകൾ കെട്ടിപ്പൊക്കോ അവിടെ ഉറൂസ് ഉത്സവങ്ങൾ കഴിക്കുകയാണ്. ഇത് പ്രവാചകൻ വിരോധിച്ച കാര്യമാണ്. കാരണം ഇവരുടെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും സത്യത്തിൽ നിന്ന് മനുഷ്യന്മാരെ തെറ്റിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിൽ. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും നിങ്ങൾ വ്യക്തമായി ഇസ്ലാം എന്താണെന്ന് പഠിക്കുക. ആ ഖുർആനിനും ഹദീസിനും പിന്നിൽ ഒരു മാർഗം സ്വീകരിക്കുക. അതല്ലെങ്കിൽ നാളെ നരകത്തിന്മേൽ അവരുടെ മുഖങ്ങൾ കീഴ്മേൽ മറിയുന്ന ദിവസം അവർ പറയും, ഞങ്ങൾ അള്ളാഹുവിനും റസൂലിനും പിന്നിൽ ഒരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ, അഥവാ ഖുർആനും സുന്നത്തിനും അനുസരിച്ച്. ഞങ്ങളുടെ പണ്ഡിതന്മാരും പ്രമുഖരായിട്ടുള്ള ആളുകൾ, നേതാക്കന്മാർ, അവർ ഞങ്ങളെ വഴിതെറ്റിപ്പിക്കുകയാണ് ചെയ്ത റബ്ബേ, അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ. ഈ ആരുടെ പിന്നാലെയാണോ നിങ്ങൾ ഓടിയത്, വഴിതെറ്റിപ്പിച്ച നേതാക്കന്മാരുണ്ടല്ലോ, അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ എന്ന് നിങ്ങൾ അവർക്കെതിരായി സംസാരിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്ന് നമുക്ക് രക്ഷയുണ്ടാവില്ല, നമ്മൾ നരകത്തിലായിരിക്കും. ആ സമയത്തായിരിക്കും നമ്മൾ പറയുക, ഖുർആനിനും സുന്നത്തിനും പിന്നിൽ ഒരു മാർഗം സ്വീകരിച്ചില്ലെങ്കിൽ സംഭവിക്കുന്ന അവസ്ഥയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യം ഉൾക്കൊള്ളാനും പഠിക്കാനും മനസ്സിലാക്കാനും യഥാർത്ഥ ദീൻ അനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകട്ടെ. മരണസമയത്ത് യഥാർത്ഥ മുത്തഖീങ്ങളായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.